Hello, hi hi. അപ്പം നമ്മളിന്ന് സൺഡേ ആയിട്ട് ഒരു ഔട്ട് സൈഡ് കുക്കിംഗ് എന്ന് വെച്ചാൽ വീടിൻ്റെ തന്നെ നമ്മൾ കിച്ചൻ്റെ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി നിന്ന് ഒന്ന് പാചകം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്നൊരു beefcurry വളരെ പെട്ടെന്ന്, സമയമൊന്നും അധികമില്ല, പെട്ടെന്ന് പരിപാടി തീർക്കണം. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ നോക്കിയേക്കാം. നമ്മളിവിടെ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ബീഫുണ്ട്. അതിന് വേണ്ടുന്ന 2 കപ്പ് ഉള്ളി, ഞാൻ സ്ലൈസ് ചെയ്ത് അളന്നെടുത്ത ഉള്ളിയാണ് 2 കപ്പ്. ഒരു 1/4 കപ്പ് തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, പച്ചമുളക് 3 എണ്ണം കീറിയത്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, നമ്മുടെ പെരിഞ്ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, ഉപ്പ്. പിന്നെ അതിൻ്റെ ആവശ്യത്തിന് നമുക്ക് എണ്ണ. ഞാൻ എടുത്തേക്കുന്നത് ഒരു 1/4 കപ്പാണ്. ഇത് 1/3 കപ്പിൻ്റെ അളവാണ്. അപ്പോൾ നമുക്ക് തീ കൊടുക്കാം. മമ്മി ലൈറ്റർ തരുമോ? മമ്മി ലൈറ്റർ അടക്കം തരുമോ? Thank you. Lighter കിട്ടിയിരിക്കുകയാണ്. നമ്മൾ അടുപ്പ് കത്തിച്ചു. ചട്ടി ഒന്ന് ചൂടാവണം. ചൂടാകുമ്പോൾ നമ്മൾ നമ്മുടെ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഫ്രീസറിൽ വെച്ച തേങ്ങാക്കൊത്താണ്, അതുകൊണ്ടാണ് ഈ ഒരു നനവ് കൂടുതൽ. തേങ്ങാക്കൊത്ത് അങ്ങ് ഒരുപാട് മൂത്ത് പോകണ്ട, അപ്പം നമുക്ക് കഴിക്കുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടും ഡ്രൈ ആയിട്ടും ഇരിക്കും. ഒന്ന് ചെറുതായിട്ട് നിറം ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. അപ്പം അത് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. 3 പച്ചമുളകാണ് നടുവേ കീറിയത്. വാടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അളവ് നോക്കി ഇവിടെ എടുത്തു വെച്ചതാണ്.
1.5 ടീസ്പൂൺ ഇഞ്ചിയും 2-2.5 ടീസ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്താണ്. കത്തി കൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ചോപ്പ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അതിൻ്റെ നല്ല ഫ്ലേവർ കിട്ടും. ഇനി അതൊന്ന് നന്നായിട്ട് വഴന്ന് കിട്ടണം. ആ സമയത്ത് നമ്മളെന്തിട്ട് കൊടുക്കണം? ഉള്ളി ഇട്ട് കൊടുക്കണം. 2 കപ്പ് ഉള്ളിയെ, അരിഞ്ഞ ഉള്ളി. കാരണം 2 കപ്പെന്ന് പറയാൻ കാരണം 2 ഒണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പം അനുസരിച്ച് അളവിൽ വ്യത്യാസം വരും. നമ്മൾ 1 കിലോ ഉള്ളിക്ക് 1 കിലോ ബീഫിന് 2 കപ്പ് സ്ലൈസ് ചെയ്ത ഉള്ളി എന്ന് പറയുമ്പോൾ ഏത് വലിപ്പം ഉള്ള ഉള്ളി എടുത്താലും അരിഞ്ഞ് കഴിയുമ്പോൾ അളന്ന് നോക്കിയാൽ തെറ്റത്തില്ല. സാധാരണ എല്ലാവരും ഉള്ളി വഴറ്റുമ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും പെട്ടെന്ന് വാടിക്കിട്ടാൻ. പക്ഷെ നമ്മളെപ്പോഴും ഇറച്ചി വെക്കുമ്പോൾ അങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് ഉള്ളി വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഇറച്ചി ഒന്ന് ഇട്ടൊന്ന് വഴന്ന് വരുമ്പോഴേ ഉള്ളിയുടെ ആവശ്യമുള്ളൂ. അപ്പം ഇറച്ചി പെട്ടെന്ന് വേവും. നമ്മുടെ ഉള്ളി അത്യാവശ്യം കണ്ടോ, മുളകും ഒക്കെ നല്ല ഒന്ന് വഴന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇത്രയും വാടിയാൽ മതി. കാരണം നമ്മൾ ഇറച്ചിയും ഇതിനകത്ത് ചേർത്തിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് വഴറ്റുന്നുണ്ട്. കാരണം ഇങ്ങനെ തന്നെ കുക്ക് ചെയ്യുന്നതുകൊണ്ട് എല്ലാം കൂടെ നല്ലതായിട്ട് ആയി വരും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പൊടികൾ കുറച്ച് ചേർക്കാം. എല്ലാം ചേർക്കുന്നില്ല, കുറച്ച് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, കാറ്റ് നല്ല കാറ്റുണ്ട്. മുളക് പൊടി ഇവിടെ നമുക്ക് അധികം ഇഷ്ടമല്ല എരിവ്, നമുക്കിഷ്ടമാണ്, മമ്മി കഴിക്കില്ല അധികം എരിവ്. ഇത് വളരെ കുറച്ച് മുളക് പൊടി ഞാൻ എടുത്തിട്ടുള്ളൂ. ലേശം ഉലുവാപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ അളവ് ഞാൻ പറയാം. പിന്നെ ഗരം മസാല എടുത്തു വെച്ചതിൻ്റെ ഒരു പകുതി ഗരം മസാല ഇപ്പോൾ ചേർക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് പിന്നീട് ചേർക്കാം. ഒരു ലേശം പെരുംജീരകത്തിൻ്റെ പൊടിയും ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളധികം എണ്ണ ഉപയോഗിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം ഡ്രൈ ആണ്.
ബീഫിനകത്തും അധികം നമുക്ക് ഇതുള്ള ഫാറ്റുള്ള ബീഫൊന്നും അല്ല കിട്ടിയത്. ചെറിയ 1-2 ബോൺ പീസ് ഉണ്ടെന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല ബീഫാണ്. അധികം എണ്ണ വേണ്ടെന്ന് വെച്ചിട്ടാണ്. എണ്ണയൊക്കെ കൂട്ടിയാൽ കുഴപ്പമില്ലാത്തവരും നാട്ടിൽ നല്ല വെളിച്ചെണ്ണ കിട്ടുന്നവർക്കുമൊക്കെ കുറച്ചും കൂടെയൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ സൺഫ്ലവർ ഓയിലേ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് അതേ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന beef ചേർക്കാം. നന്നായിട്ട് 2-3 വട്ടം കഴുകിയെടുത്ത ബീഫാണ്. ബീഫിനെ നമ്മൾ എത്ര കഴുകിയെടുത്ത് വെച്ചാലും അതിൽ നിന്ന് ആ ഒരു ബ്ലഡിൻ്റെ ഒരു സ്റ്റെയിൻ ഇങ്ങനെ വരും. ഫ്രഷ് beef ഞങ്ങൾ രണ്ടും കൂടി ഇപ്പോൾ രാവിലെ പോയി ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ്. കറക്റ്റ് 1 കിലോ ബീഫാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പിടേണ്ടത് എപ്പോഴാണെന്ന് ഞാൻ പറയാം. ചെറിയ 1-2 ബോൺ പീസൊക്കെ ഉള്ളൂ. പിന്നെ beef വെക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ കടുക് ചേർക്കണമെന്നില്ല. ഞാൻ വളരെ കുറച്ച് കടുകേ ചേർത്തുള്ളൂ. അത് ഞാൻ ചേർക്കുന്ന സത്യത്തിൽ ആ എണ്ണയുടെ ചൂടൊന്നറിയാൻ വേണ്ടിയിട്ടാണ്. കടുകില്ലാതെ തന്നെ ഉണ്ടാക്കിയാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അത് വെളിച്ചെണ്ണയാകുമ്പം കടുകിൻ്റെ ആവശ്യമേ ഇല്ല. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പം beef ചൂട് തട്ടിയിട്ട് ആ മീറ്റിൻ്റെ റെഡ് കളർ മാറി ഒന്ന് വൈറ്റ് കളറായിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ വഴറ്റി വഴറ്റി ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചു. അപ്പോഴത്തേക്കിന് വെള്ളമൊക്കെ വന്നു. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇറച്ചിയുടെ കളറ് പിങ്ക് കളർ മാറിയിട്ട് അല്ലെങ്കിൽ റെഡ് കളർ മാറിയിട്ട് ഒരു വൈറ്റിഷ് ഷെയ്ഡ് വരുമ്പോൾ വേണം. അടച്ച് വെക്കാതിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു വൈറ്റ് കളർ നമുക്ക് കാണാൻ പറ്റും. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്. ഉപ്പ് ചേർത്തിട്ട് നമുക്കിനി അടച്ച് വെച്ച് തന്നെ അങ്ങോട്ട് വേവിക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ കുക്കറിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് 2 വിസിൽ കൊണ്ട് തന്നെ വെന്ത് കിട്ടും. കാരണം ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിളച്ച് കിടക്കുകയാണ്. 3 വിസിൽ നല്ലപോലെ വേവും. 3 വിസിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല, 2 വിസിലിൻ്റെ ആവശ്യമുള്ളൂ. ആദ്യത്തെ ഒരെണ്ണം ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരെണ്ണം ലോ ഫ്ലെയിമിലും വെക്കണമെന്നേ ഉള്ളൂ. അടച്ച് വെക്കാം.
അപ്പോൾ ഏകദേശം നമ്മുടെ beef ഇപ്പം പാകത്തിന് വെന്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം വെന്തിട്ടുണ്ടെന്ന്. ആ സമയത്ത് നമ്മൾ ബാക്കി കുരുമുളക് പൊടിയും ഗരം മസാലയും പെരുംജീരകപ്പൊടിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ ഇളക്കുക. ഇനി അധിക സമയം കുക്കാവാനൊന്നുമില്ല, ജസ്റ്റ് ഇളക്കി വെച്ച് നമുക്ക് വാങ്ങാവുന്നേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഒരു അടിപൊളി നോക്കിയാൽ ഗ്രേവിയൊക്കെ നോക്കിയേ, ഉള്ളിയൊക്കെ നമ്മൾ അത്രയും ചേർക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നല്ല കണ്ട് ഇപ്പോൾ ആ ഉള്ളിയൊന്നും കാണാനേ ഇല്ല. എന്നാൽ ഒരുപാട് വഴന്നതിന് ശേഷമൊന്നുമല്ല നമ്മൾ ഇറച്ചി ഇട്ടത്. പക്ഷേ എല്ലാം നല്ലതായിട്ട് വെന്ത് കമ്പൈനായി നല്ലൊരു ഗ്രേവി ആയിട്ട് മാറിയിട്ടുണ്ട്. നമുക്കിന്ന് ഗ്രേവി ആയിട്ടാണ് വേണ്ടത്, കാരണം വേറെ നമുക്കിന്ന് ഗ്രേവി കറികളൊന്നുമില്ല. അപ്പം ഇത് റെഡിയായി. ഇതും പച്ചമുളകും ഒക്കെ ഇട്ട് വഴട്ടുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ കറിവേപ്പില ഇടണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇതിലായിരിക്കും, നമുക്ക് പരിചയമില്ലല്ലോ വീഡിയോ എടുത്ത് കുക്ക് ചെയ്യുന്നത്. അപ്പം കറി ലീവ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആഫ്രിക്കയാണെങ്കിൽ നമുക്ക് കറിവേപ്പിലയ്ക്ക് ഒരു ക്ഷാമവുമില്ല. ഇവിടെ പണ്ടേ വന്ന ഇന്ത്യൻസൊക്കെ ആയിരിക്കും ധാരാളം കറിവേപ്പുകൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാൻ ലാസ്റ്റ് കുറച്ചങ്ങ് ചേർത്ത് കൊടുത്തു. അപ്പം നമ്മുടെ കറി ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. ബൈ.